ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ ആറാം തീയതി. ഇന്ന് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ അനുഭവിക്കുന്ന വേദനയും നരകവാസികൾ അനുഭവിക്കുന്ന വേദനയുമാണ് നമ്മെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. പരമനാഥനായ കർത്താവിനെ കാണാനും സ്നേഹിക്കാനും അനുഭവിക്കാനുമുള്ള അപ്രാപ്തതയാണ് നരകവാസികൾക്ക് അവരനുഭവിക്കുന്ന മറ്റു വേദനകളെക്കാളും നൂറായിരം മടങ്ങ് വേ വലിയ വേദനയെന്ന് വിശുദ്ധ യോഹന്നാൻ ക്രിസോസ്റ്റമോസ് പറയുന്നുണ്ട്. എന്നാൽ ശുദ്ധീകരണത്തിൽ ആത്മാക്കൾക്ക് തങ്ങൾക്ക് കൽപ്പിച്ചിരിക്കുന്ന പ്രായശ്ചിത്തഘടം തീരും വരെയും ബഹുപീഡകൾ അനുഭവിക്കണം എന്നുള്ളതോ പോകട്ടെ, അവർ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്ന ദൈവത്തെ കാണാതെ ഇരിക്കുന്നതാണ് അവർക്ക് ഏറ്റവും വലിയ വേദന. ഒരു ഉദാഹരണം പറയുന്നത്, ഹൃദയപൂർവ്വം സ്നേഹിക്കുന്ന മാതാപിതാക്കന്മാരെ അനേക വർഷമായിട്ട് കാണാതെ ഇരിക്കുന്ന മകൻ അവരുടെ പക്കലേക്ക് പോകുന്ന വഴിക്ക് വല്ല തടസ്സമുണ്ടായാൽ എത്രയോ സങ്കടകരമായിരിക്കും. ഇങ്ങനെയാണ് ഈ ലോക ജീവിതത്തിൽ കഷ്ടപ്പെട്ട് ജീവിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് എത്തുമ്പോൾ ദൈവത്തെ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ ചെറിയ കുറവുകളെ കൊണ്ട് അത് വലിയ വേദനയാണ് എന്നാണ് പറയുന്നത്. ബെസ്പുർക്കാനയിലെ ആത്മാക്കൾ തങ്ങളുടെ പിതാവും ദൈവവും ശരണവും സൗഭാഗ്യവുമായിരിക്കുന്ന സർവേശ്വരനെ പ്രാപിക്കാൻ പറ്റില്ല എന്നറിഞ്ഞാൽ അവരുടെ സങ്കടം എത്രമാത്രമാണ് എന്നാണ് നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഭൂമിയിൽ സഞ്ചരിക്കുന്ന പുണ്യാത്മാക്കളെ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കാൻ ഈ പീഡകൾക്ക് അവസാനം വരുത്തുവാൻ നിങ്ങൾക്ക് കഴിയും. ഹാ, ഞങ്ങളെ മറക്കരുതേ. അതാണ് അവർ പറയുന്നത്. ഇന്നത്തെ ജപം. അനന്തകൃപാനിധിയായ ദൈവമേ, അങ്ങേ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് മരിച്ചവരുടെ ആത്മാക്കളെ കൃപാകടാക്ഷത്തോടുകൂടെ തൃക്കൺ പാർത്ത് മൂന്ന് പരിശുദ്ധ ബാലന്മാരെ അഗ്നിജ്വാലയിൽ നിന്നും കാത്തു രക്ഷിച്ചതുപോലെ ഈ ആത്മാക്കളെ ആശ്വസിപ്പിച്ച് നിത്യാനന്ദ ഭാഗ്യം കൊടുക്കുന്ന അങ്ങേ പക്കൽ ചേർത്ത് കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും സാധാരണ ചൊല്ലുന്നത് പോലെ ചൊല്ലണം. ഈശോയെ ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ എന്ന സുകൃതജപം. ഇന്നത്തെ സൽക്രിയ: ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കളെക്കുറിച്ച് ഒന്ന് രണ്ട് പേർക്ക് ഭക്ഷണം കൊടുക്കണം.
മരിയ സിമ്മയോട് ശുദ്ധീകരാത്മാക്കൾ വന്ന് പറയുന്ന കാര്യങ്ങളും യാചനകളുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മരിയയോട് ചോദിച്ചു, ജീവിച്ചിരിക്കുന്ന വ്യക്തികളോടൊപ്പം ആയിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഈ ശുദ്ധീകരാത്മാക്കൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മരിയ പറയുകയാണ്, ഒരിക്കൽ ഒരു സിസ്റ്ററും അവരുടെ സഹോദരനും മരിയയുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരാത്മാവ് പ്രത്യക്ഷമായിട്ട് അതിന് ഇന്ന കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് ശബ്ദമടക്കിയാണ് പറയുക. അവർക്കും നല്ല ബോധമുണ്ട് ഇവിടെ ആളുകൾ വേറെ ഉണ്ട് എന്ന്. പക്ഷേ ആ സമയത്ത് മരിയ സിമ്മ ഈ ലോകം വിട്ടതുപോലെ ഒരു രണ്ട് മിനിറ്റ് കാണപ്പെട്ടു. അപ്പോൾ ഗസ്റ്റ് ചോദിച്ചു, ഇപ്പോൾ ഒരു ആത്മാവ് വന്നിരുന്നോ എന്ന്. അങ്ങനെ ബന്ധുക്കളിരിക്കുന്ന സമയത്തും ഈ ആത്മാക്കൾ വരുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇവർ ചോദിച്ചു, ഞങ്ങളിപ്പോൾ താങ്കളോട് കൂടെ ആയിരിക്കുകയാണല്ലോ ഇവിടെ, അപ്പോൾ ഞങ്ങളുടെ ബന്ധുജനങ്ങളായ മരിച്ചവർ ആരെങ്കിലും ഇവിടെ വരാനുള്ള കാരണമാകുമോ എന്ന്. മരിയസിമ്മ പറഞ്ഞു, ഇല്ല, അങ്ങനെ വരില്ല. ദൈവം അനുവദിച്ചാൽ മാത്രമേ ആത്മാക്കൾ എൻ്റെ പക്കൽ വരികയുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കണം, ദൈവം അനുവദിക്കുന്ന സമയത്തും ആളുകൾക്കാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഒരിക്കൽ എന്നോടൊരു പെൺകുട്ടി പറഞ്ഞു, എനിക്ക് ഭയങ്കര പേടിയാ, ഭയങ്കര പേടിയാന്ന്. അപ്പം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, നീ പേടിക്കണ്ട, ദൈവം അനുവദിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. ചിലരൊക്കെ ആത്മാക്കളുമായി മരിയ സിമ്മ സംഭാഷണം നടത്തുന്നത് ചോർത്തിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഒരിക്കൽ ഒരു ഒരാൾ വി വിയന്നയിൽ വെച്ച് ടേപ്പ് റെക്കോർഡർ വെച്ചു മരിയ സിമ്മയുടെ റൂമിൽ. പക്ഷേ അത് നോക്കിയപ്പോൾ മരിയയുടെ കുറച്ച് ചോദ്യങ്ങളും പിന്നെ കുറച്ച് തട്ടും മുട്ടും മാത്രമേ കേട്ടുള്ളൂ. ഉത്തരങ്ങളോ സംസാരമോ ഒന്നും കേട്ടില്ല. ആത്മാക്കൾ വന്നിട്ട് പറയുമത്രേ, ഞങ്ങളുടെ വിഷമം താങ്കളോടാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്, കാരണം താങ്കൾ ഞങ്ങളുടെ സ്വന്തമാണ്. സ്വന്തമാണ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? കരുണയുടെ അമ്മയ്ക്ക് താങ്കളുടെ വ്രതത്തിലൂടെ താങ്കളെ തന്നെ താങ്കൾ നൽകി, അതുകൊണ്ട് താങ്കൾ ഞങ്ങൾക്ക് സ്വന്തമാണ്. നോക്കണം, കരുണയുടെ അമ്മയ്ക്ക് നമ്മൾ പ്രതിഷ്ഠിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ശുദ്ധീകരാത്മാക്കളുടെ കൂടെ സ്വന്തമായി വരും എന്ന്.
ഒരിക്കൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചു, ശുദ്ധീകരാത്മാക്കൾ തമാശ പറഞ്ഞിട്ട് വരാറുണ്ടോ, തമാശ പറയാറുണ്ടോ എന്ന്. അപ്പോൾ മരിയ പറയാണ്, ഒരിക്കൽ അധ്യാപകനായിരുന്ന ഒരാത്മാവ് ഈ മരിയയുടെ മുമ്പിൽ വന്നു നിന്നു. ഉടനടി മരിയ പെട്ടെന്ന് ചോദിച്ചു, എവിടെയാണ് ജീവിച്ചിരുന്നത് എന്ന്. ഉടനടി മറുപടി വന്നു, ഒരു വീട്ടിൽ എന്ന്. ഒരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നതെന്ന്. അതായത് നമ്മളൊരിക്കലും ശുദ്ധീകരാത്മാക്കളുടെ അടുത്ത് ജിജ്ഞാസാലുക്കളാകരുത്. ജിജ്ഞാസ മൂലം നമ്മൾ അവരോടൊന്നും ചോദിക്കരുത്. എവിടെയാണ്, എന്താണ്, ഈ നാട്ടിൽ ലോകത്ത് ചോദിക്കുന്ന പോലെ അവരോട് ചോദിക്കണ്ട. അവർക്ക് ഇങ്ങനത്തെ ഒന്നും താല്പര്യമില്ല. അവർക്കിപ്പോൾ ദൈവത്തെ കാണണം, അതിനെന്താണ് മാർഗം? ഇവിടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ, ഞങ്ങൾക്ക് ആ പ്രാർത്ഥന തരുമോ? ഇത് മാത്രമേ ഉള്ളൂ അവർക്ക് ലക്ഷ്യം. എവിടെ ജീവിച്ചു, എങ്ങനെ ജീവിച്ചു, എന്തായിരുന്നു ജോലി, ഇതൊന്നും അവർക്ക് ചോദിക്കാൻ തന്നെ താല്പര്യമില്ല. അവർ സംസാരിക്കൂല. പല രാജ്യങ്ങൾ, പല വംശക്കാർ, അങ്ങനെയുള്ള ആത്മാക്കളൊക്കെ മരിയയെ കാണാനായിട്ട് വരാറുണ്ട്. ഏത് ദിവസമാണ് അവർ വരിക എന്നൊന്നും മരിയയ്ക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. അത് ദൈവതമ്പുരാൻ വിചാരിക്കുന്ന സമയത്ത് അവർ വരും. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊക്കെ വരാറുണ്ടത്രേ. അതുപോലെ നവംബർ മാസത്തിലും നോമ്പ് കാലത്തും ആഗമനകാലത്തും കൂടുതലായിട്ട് ആത്മാക്കൾ വരുമെന്ന്. നമ്മെ സഹായിക്കാൻ ആവശ്യപ്പെടുമ്പോൾ വെറുതെ ചിന്തിച്ചാൽ മതിയോ അതോ ഉറക്കെ പറയണമോ എന്നാണ് മരിയയോട് ഒരാൾ ചോദിച്ചത്. അപ്പോൾ മരിയ പറഞ്ഞു, അവർക്ക് നമ്മുടെ മനസ്സ് വായിക്കാൻ കഴിയില്ല, എന്നാൽ നമ്മുടെ സഹനം അവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മുടെ ശരിയായ ആവശ്യങ്ങളും അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമ്മളിവിടെ പിറുപിറുത്താൽ മതി, അവർ കേൾക്കും. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ടു നടന്നാൽ ഒന്നും കേൾക്കില്ല. മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ടു നടന്നാൽ ഒന്നും അവർക്ക് മനസ്സിലാവില്ല. ഒരു വ്യക്തിക്ക് മറ്റൊരാളുടെ പക്കലേക്ക് ശുദ്ധീകരാത്മാക്കളെ അയക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒരിക്കലും സാധിക്കില്ല എന്നാണ് പറയുന്നത്. ശുദ്ധീകരാത്മാക്കളുടെ മറ്റൊരു പ്രത്യേകത അവർക്ക് നമ്മുടെ മനസ്സ് വായിക്കാൻ കഴിയില്ല എന്നതാണ്. നമ്മൾ ചെറിയ സ്വരത്തിലെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലേ ശുദ്ധീകരാത്മാക്കൾക്ക് അത് കേൾക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ ശുദ്ധീകരാത്മാക്കൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വളരെ വിശുദ്ധമായിരിക്കണം. ഇതിനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമുക്ക് ഓർക്കാം, ശുദ്ധീകരാത്മാക്കൾക്ക് നമ്മുടെ മനസ്സ് വായിക്കാൻ കഴിയില്ല, പക്ഷെ നമ്മുടെ സഹനം മനസ്സിലാക്കാൻ കഴിയും. നമ്മളൊന്ന് ചെറുതായി പറഞ്ഞാലും അവരത് കേൾക്കും. നമ്മുടെ ചുറ്റും നിന്ന് നമ്മുടെ സഹായം പ്രതീക്ഷിക്കുന്ന ശുദ്ധീകരാത്മാക്കളെ നമുക്ക് മറക്കാതിരിക്കാം. എല്ലാ സഹനങ്ങളും സ്വർഗം തരുന്നതാണെന്ന് വിശ്വസിച്ച് അത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചാൽ അവർക്ക് എന്തുമാത്രം ആശ്വാസം കിട്ടും. നമുക്ക് അതിനായിട്ട് ശ്രമിക്കാം. ആമേൻ.